എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിൽ ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്നവർക്ക്, അതായത് ഒരു ബെനിഫിറ്റ് പേ നമ്മളൊരു ഫോണിൽ ഉപയോഗിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു ഫോണിലേക്ക് ബെനിഫിറ്റ് പേ മാറ്റുന്ന സമയത്ത്, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്ന ആളുകൾക്കൊക്കെ ചില സമയത്ത് ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ IBAN validation failed എന്ന് കാണിക്കാറുണ്ട്. അത് രജിസ്റ്റർ ആകാറില്ല. നമ്മുടെ ATM card, bank അക്കൗണ്ടൊക്കെ നമ്മൾ ഈ ബെനിഫിറ്റ് പേയുമായി ലിങ്ക് ചെയ്യുന്ന സമയത്ത് IBAN validation failed എന്ന് കാണിക്കും. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്ന എല്ലാവരും അറിയേണ്ട ഒരു കാര്യം, നമ്മൾ ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ബെനിഫിറ്റ് പേ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ഫോണിലേക്ക് നമ്മൾ ബെനിഫിറ്റ് പേ മാറ്റുന്ന സമയത്ത് നമ്മൾ നിലവിലുണ്ടായിരിക്കുന്ന നമ്മുടെ ഫോണിലുള്ള ബെനിഫിറ്റ് പേ ആരും അൺഇൻസ്റ്റാൾ ചെയ്യരുത്. അൺഇൻസ്റ്റാൾ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മറ്റൊരു ഫോണിലേക്കാണ് ബെനിഫിറ്റ് പേ മാറ്റുന്നതെങ്കിൽ നമ്മൾ ഈ ഫോണിൽ നിന്നും നമ്മുടെ ബെനിഫിറ്റ് പേ നമ്മൾ പൂർണ്ണമായിട്ടും അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ പോയിട്ട് നമ്മുടെ ഈ ഒരു അക്കൗണ്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറൊക്കെ കൊടുത്തിട്ട് നമുക്കത് ഡിലീറ്റ് ചെയ്യാം നമ്മുടെ അക്കൗണ്ട്. അങ്ങനെ ഡിലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. അല്ലാതെ നമ്മൾ മറ്റൊരു ഫോണിലോ അല്ലെങ്കിൽ ആ ഫോണിൽ തന്നെ വീണ്ടും നമ്മൾ ബെനിഫിറ്റ് പേ നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധിക്കുകയില്ല. പിന്നീട് നമ്മൾ ബെനിഫിറ്റ് പേയുടെ ഓഫീസിൽ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ എന്തെങ്കിലും ഒരു രേഖ, അതായത് CPRO അല്ലെങ്കിൽ പാസ്പോർട്ടൊക്കെ കാണിച്ചാൽ മാത്രമേ വീണ്ടും നമുക്ക് ബെനിഫിറ്റ് പേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു സംഭവം പല ആളുകൾക്കും അറിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാകുന്നുണ്ട് ഇങ്ങനെ അൺഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട്. ആ ഒരു അൺഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് ഡിലീറ്റ് ചെയ്യുക. അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കും നമ്പർ എങ്ങനെ മാറ്റാം, ഇനി മൊബൈൽ നമ്പർ നഷ്ടപ്പെട്ടാൽ വേറെ നമ്പറിലേക്ക് എങ്ങനെ നമ്മുടെ ബെനിഫിറ്റ് പേ മാറ്റാം എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഗൈസ്, ഈ IBAN validation failed അതാണ് ഇന്നത്തെ വീഡിയോല്ലോ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാമെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഗൈസ്, നമ്മുടെ ഈ IBAN validation failed എന്ന് കാണിക്കാൻ കാരണം രണ്ട് രീതിയിൽ കാണിക്കും. നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ഫോണിലേക്ക് നമ്മുടെ ബെനിഫിറ്റ് പേ മാറ്റുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ നിലവിലുള്ള ഫോണിലുള്ള ബെനിഫിറ്റ് പേ നമ്മൾ ഡിലീറ്റ് ചെയ്യണം എന്ന്. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന നമ്പർ, അതായത് മൊബൈൽ നമ്പർ നമ്മൾ കറക്റ്റ് ആ ഒരു നമ്പർ, അതായത് ഇതുവരെ നമ്മൾ ബെനിഫിറ്റ് പേ ഉപയോഗിച്ചിരുന്ന ആ നമ്പർ കൊടുത്ത് തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ മറ്റൊരു ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ആ ഒരു നമ്പർ വെച്ച് തന്നെ നമ്മൾ എന്താക്കണം, ബെനിഫിറ്റ് പേ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും നമ്പർ വെച്ചിട്ടാണ്, അതായത് നിലവിൽ നമ്മൾ ബെനിഫിറ്റ് പേ ഉപയോഗിക്കുന്ന നമ്പർ നമുക്ക് നഷ്ടപ്പെട്ടു, അപ്പോൾ വേറെ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ബെനിഫിറ്റ് പേ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ പുതിയൊരു ഫോണിലേക്ക് നമ്മൾ ബെനിഫിറ്റ് പേ മാറ്റുമ്പോൾ നമ്മൾ ആ ഫോണിൽ നമ്മളുടെ ഈ പുതിയ നമ്പറായിരിക്കും കൊടുക്കുകയല്ലോ. നേരത്തെ ഉള്ള നമ്പർ ഓൾറെഡി നമുക്ക് നഷ്ടപ്പെട്ടല്ലോ, അപ്പോൾ നമ്മൾ പുതിയ നമ്പറായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ആ നമ്പറിൽ നമ്മൾ ബെനിഫിറ്റ് പേ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ സാധിക്കും. അങ്ങനെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന സമയത്ത് വീണ്ടും ഈ IBAN validation failed എന്ന് കാണിക്കും. അപ്പോൾ അതിന് കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ ബാങ്കിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ആ സെയിം നമ്പർ തന്നെ ആയിരിക്കണം ബെനിഫിറ്റ് പേ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ബെനിഫിറ്റ് പേയിലും രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ പല ആളുകളുടെ നമ്പറും വ്യത്യാസം വരും. അതായത് നിങ്ങളുടെ നേരത്തെ ബാങ്കിൽ കൊടുത്ത നമ്പറും ബെനിഫിറ്റ് പേ ഉപയോഗിച്ചിരുന്ന നമ്പറൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ സിമ്മൊക്കെ കട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പുതിയ നമ്പർ എടുത്തിട്ടായിരിക്കും ആ നമ്പറിൽ കൊടുത്തിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് പുതിയ ബെനിഫിറ്റ് പേ ഇൻസ്റ്റാൾ ചെയ്ത് അതിലേക്ക് നമ്മൾ ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാൻ നോക്കുന്നത്. ആ ഒരു സമയത്തായിരിക്കും IBAN validation failed എന്ന് വരുന്നത്. അപ്പോൾ നമ്മുടെ ബാങ്കിലെ അക്കൗണ്ട് നമ്പറും ബെനിഫിറ്റ് പേ നമ്പറും സെയിം ആയിരിക്കണം. അത് സെയിം അല്ലാത്തത് കൊണ്ടാണ് ഈ IBAN validation failed എന്ന് കാണിക്കുന്നത്. അപ്പോൾ കേസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ സംഭവം എന്താണെന്നുള്ളത്. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ നമ്മൾ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്ത നമ്പർ എങ്ങനെ മാറ്റാം, അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നിന്ന് തന്നെ മാറ്റാൻ സാധിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏത് ബാങ്കിലാണ് ബാങ്ക് അക്കൗണ്ട് ഉള്ളതെങ്കിൽ ആ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് പല ആളുകൾ ഉപയോഗിക്കുന്നുണ്ടാവും. അതായത് ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്വന്തം ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിക്കുന്നുണ്ടാവും. NBB ആയാലും NABSB ആയാലും ഏതായാലും ആ ബാങ്കിൻ്റെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലുണ്ടാവും. ആ ഫോണിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് മാറ്റാനുള്ള ഓപ്ഷൻ അതിലുണ്ടാവും. അതിൽ നിന്ന് തന്നെ നമുക്ക് നമ്പർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്രാഞ്ചിൽ പോയിട്ട് ഡയറക്റ്റ് നമ്മുടെ ബ്രാഞ്ചിൽ പോയിട്ട് നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിനാട്ടിലും ഈസിയാണ് നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ മാറ്റാൻ കേട്ടോ. ബാങ്കിലൊന്നും പോയിട്ട് വെറുതെ സമയം കളയേണ്ടതില്ല. അപ്പോൾ ഗൈസ്, ഇങ്ങനെയാണ് ഈ ഒരു സംഭവം പരിഹരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ Live Media Tech എന്ന ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.